ആ, ഞാൻ കൊറേ ദിവസം വിളിച്ചിട്ടുണ്ട് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാ, വേറെ വെറുപ്പൊന്നും വിചാരിച്ചിട്ടാ.
<laughs> ഇല്ലല്ല.
നിങ്ങളെ പേരെന്താണ്?
അന്തപുരത്തിലെ അമ്മച്ചിയുടെ പേരെന്താ?
എന്റെ പേര് ആരിഫ് ഹുസൈൻ തെരുവത്ത്.
ആ, അതല്ലേ പിന്നെ നമ്മള് വീഡിയോയില് ഒരു വേറൊരു പേരാണല്ലോ, എന്താ കൊടുത്തിട്ടുണ്ട് ഒരു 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 റിപ്പോർട്ട്.
ഏതാണ്?
ആരിഫുദ്ദീനാ?
അത് വേറെ ആരല്ലായിരിക്കും.
ആ, അതെ കാരണം.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ?
നിങ്ങളെന്താ വേറെ വർത്താനൊക്കെ അവിടെ?
നല്ല വർത്താനം. ഇവിടൊക്കെ ഇപ്പൊ അവിടെ മഴ ഉണ്ടാ?
മഴയൊക്കെ ഉണ്ട്.
ആ, ഇവിടെ മഴയൊക്കെ ഉണ്ട്.
ആ, ശരി.
ആ, മുമ്പത്തെ ഇതൊന്നും ഇപ്പൊ ഞങ്ങളിവിടൊക്കെ 250 കുട്ടികളുടെ ഉണ്ട് മൊത്തം. ഇപ്പൊ ഒരു 100, 50, 75 കുട്ടികൾ ഒരു ക്ലാസ്സിൽ 2, 3.
അത്രയേ
ഇവിടെ കുട്ടികളൊക്കെ നഴ്സറിയിലൊക്കെയാണ്.
ആ, കുട്ടികളൊന്നും അങ്ങോട്ട് മദ്രസയിലേക്ക് എത്തുന്നില്ല അല്ലെ?
എത്തുന്നില്ല, കുറവാണ്.
എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ പോയ ആളുകൾ മതത്തിൽ നിന്നൊക്കെ അകന്നു പോവല്ലേ?
ആ, അതന്നെ, അന്ന് പോകാനാണ്. അതിപ്പം പറഞ്ഞാല് പണ്ടത്തെ ഈമാനവും പണ്ടത്തെ വിശ്വാസമൊന്നും ഇപ്പോഴത്തെ ആൾക്കാർക്കില്ലല്ലോ.
എങ്ങനെയുണ്ട്?
മണ്ടൻ.
തഖ്വ കുറഞ്ഞു എന്നാണ് നിങ്ങൾ പറയണേ?
ആ, കുറഞ്ഞു.
അതെന്തായിരിക്കും അങ്ങനെ കുറയണേ?
എന്താ ഇപ്പൊ ഇനിയിപ്പോ പറയാനിപ്പോ എന്താണ്, അന്നത്തെ ആൾക്കാരെ അത് നമ്മളെ നബി പറഞ്ഞ അവസാന കാലഘട്ടം ഈമാന് കുറയും, വിവരം കുറയും, ഖുർആൻ ഉയർത്തപ്പെടും, ഖുർആന് മനസ്സിൽ ഓതുന്ന ആള് അല്ല, ഖുർആൻ ഓതുന്ന ആളുകൾ കുറയും, ഖുർആനിൽ വിശ്വാസമുള്ള ആളുകൾ കുറയുന്നൊക്കെ ഉണ്ടല്ലോ.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
ഖുറാനിൽ വേറെയും പറയുന്നുണ്ട്, ലോകാവസാനമാകുമ്പോ ഈ മതപുരോഹിതന്മാരും വർദ്ധിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, അതുണ്ട്, അതുണ്ട്.
ആണെങ്കി
ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
അത് പിന്നെ ഒരു മതത്തിനെയും നമ്മൾ കുറ്റം പറയാൻ പാടില്ല. മതം വിടുന്ന ആൾക്കാർ മതം വിടട്ടെ, അല്ലാത്തവർ മതം വിടണ്ട. പക്ഷെ നമ്മള് അതിനെ എതിർക്കുക. കാരണം എന്താ പറയുക, ഓരോ വിശ്വാസം ഓരോ
അല്ല, അതിപ്പോ എതിർത്തതുകൊണ്ടല്ലല്ലോ നമ്മൾ പിന്നാലെ കൂടിയത്. നമ്മൾ മതം വിടുന്നത് അംഗീകരിക്കാതെ വരുമ്പോ.
ആ, ഇപ്പൊ നമ്മളുണ്ടല്ലോ ഓരോ
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
നിന്റെ അയൽവാസി പട്ടിണി കിടക്കുന്ന സമയത്ത് നിന്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടെങ്കിൽ ഇവിടുന്ന് ചാറിൽ രസം വെള്ളം കൂട്ടിയിട്ട് അവർക്ക് കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, അല്ല?
പക്ഷെ ഇതേ ഇസ്ലാം തന്നെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ നടന്നു പോകുമ്പോ എതിരെ ഒരു ജൂതനോ ക്രിസ്ത്യാനിയോ നടന്നു വരുമ്പോ അവര് വഴി ഇടുക്കി കൊടുക്കണം, അവരോട് അങ്ങോട്ട് സലാം പറയരുത്. നിങ്ങൾ ഈ യുദ്ധത്തിന് ഇറങ്ങുമ്പോ ആദ്യം തൊട്ടടുത്തുള്ള കാഫിറിങ്ങളെ കൊന്നുകൊണ്ടായിരിക്കണം തുടങ്ങേണ്ടത്. ഇതുവരെ ഇസ്ലാമിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഭാര്യ സലാം പറയുന്നില്ല.
ജാമിദ ടീച്ചർ നിങ്ങൾക്ക് വിളിക്കലുണ്ടാ?
വല്ലപ്പോഴൊക്കെ.
ഏ?
വല്ലപ്പോഴൊക്കെ വിളിക്കും.
ആ, ഓളിപ്പോ അവിടെ നിക്കണ്ടേ?
അതെനിക്കറിയില്ല. നമുക്കിപ്പോ നമ്മളെ കാര്യം പറഞ്ഞാ പോരെ?
ആ, അതന്നെ അതന്നെ.
അതെ.
വയസ്സാം കാലത്ത് ഇങ്ങനെയാണെങ്കിൽ ചെറുപ്പകാലത്ത് എന്തായിരുന്നാവോ?
നിങ്ങളിപ്പോ ഈ ലോകം അവസാനിക്കും എന്നുള്ളതിൽ വിശ്വാസം ഉണ്ടാ?
ലോകം അവസാനിക്കാന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് ഒന്ന് പറഞ്ഞുതരോ? എന്താണ് ഈ ലോകം അവസാനിക്കാന്ന് പറഞ്ഞത്?
അല്ല, ഞാൻ ചോദിക്ക, ലോകം സൃഷ്ടിച്ചതല്ല ഒരാള്, അതിനൊരു സൃഷ്ടാവുണ്ടല്ലോ.
ആ, അതെ. അപ്പൊ എന്ത് ചെയ്യും പടച്ചോൻ അതിങ്ങനെ പൊട്ടിച്ച് കളയും.
ഇപ്പൊ നമ്മളെ
അതാണോ ലോകം? കലം നമ്മൾ ഉണ്ടാക്കി.
തല പൊട്ടിച്ച് കളയുന്നതിന് ആണോ നിങ്ങൾ ലോകം അവസാനിക്കാന്ന് പറയുന്നത്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആ, നമ്മളപ്പോ ഒരാള് നമ്മളപ്പോ പ്രസവിച്ചു, ഇനി നമ്മള് ജനിച്ചു, നമ്മൾക്ക് ഒരു മരണമില്ല.
മരിക്കുമല്ലോ, എല്ലാരും മരിക്കുമല്ലോ.
ആ, മരിച്ചിട്ട് ഒരു ജീവിതം ഉണ്ട്, ഇത് വിശ്വാസം നിങ്ങള്?
ഇല്ല.
ഇല്ലല്ലേ?
ആ.
എന്തുകൊണ്ട് താൻ നേരത്തെ പറഞ്ഞില്ല? ഇപ്പോഴല്ലേ ചോദിച്ചത്.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
കുട്ടികൾ ഇങ്ങനെ ആ കളിക്കുന്ന സമയത്ത് പോകേണ്ടത് ചെറിയറ്റിങ്ങളെ.
ആ, അപ്പൊ ചെറിയ കുട്ടികൾ ഇച്ചിരി തെറ്റൊക്കെ ചെയ്തോട്ടെ എന്ന്.
വലിയവർക്ക് പ്രായപൂർത്തിയാക്ക് ചെയ്യാൻ പാടില്ല, അത് തെറ്റ്. കാരണം നമ്മൾ അത് അയക്കും വേണ്ടി ഡാൻസ് ആടാനും പൊടിച്ചാനും ഒന്നും പോകാൻ പാടില്ല.
ഏയ്, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നിങ്ങളിപ്പോ ഈ പറഞ്ഞ സാധനം തന്നെ സിംസാറുലൊക്കെ ഉദവി പറയുന്നു, ഇത് തന്നെയല്ലേ താലിബാൻ പറയുന്നത്, ഇത് തന്നെയല്ലേ ഐസിസും പറയുന്നത്? അപ്പൊ നിങ്ങളിപ്പോ 3-4 പേര് പറഞ്ഞു ഒരേ സാധനം.
ആ, അതന്നെ.
അപ്പൊ നിങ്ങൾക്ക് അവിടെ ഈ ഐസിസ് പറ്റൂല, താലിബാൻ പറ്റൂല, പക്ഷെ നിങ്ങൾ പറഞ്ഞത് ശരി, ഇതൊക്കെ ഒന്ന് തന്നെയല്ലേ പറഞ്ഞത്?
ആ.
അപ്പൊ ഇതന്നെയല്ലേ ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്നത്?
ആ, ഇസ്ലാമിക തീവ്രവാദം നമുക്ക് പാടില്ലല്ലോ.
അതാ നിന്റെ വിഷമം അല്ല പിന്നെ?
അപ്പൊ പിന്നെ ഓണം ആഘോഷിക്കാൻ പറ്റണ്ടേ നമുക്ക്?
നിങ്ങളെ അഭിപ്രായത്തിൽ ഓണം എന്താണ്?
ഓണം നമ്മൾ ആഘോഷിക്കണം, അതിലെ മതപരമായ ചടങ്ങ് അത് അവര് ചെയ്യണേ ചെയ്യട്ടെ. അപ്പൊ നിങ്ങൾ
അതന്നെ ഞാനും പറയുന്നുണ്ട്.
ബെസ്റ്റ്.
അപ്പൊ നിങ്ങൾ തിരുത്തണ്ടേ?
അത് തിരുത്തണോ?
അപ്പൊ നിങ്ങൾ തിരുത്തോ?
ഞാൻ തിരുത്തോ.
അപ്പൊ മുതിർന്നവരായാലും കുട്ടികളായാലും ഓണം ആഘോഷിക്കട്ടെ എന്നല്ലേ നമ്മൾ പറയേണ്ടത്?
അത് ശരിയാണ്.
കോളടിച്ചില്ലേ, സന്തോഷമായല്ലോ. ആ പോയട്ടെ.